എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പോ ഇന്നത്തെ വീഡിയോ കോൺസ്റ്റിപ്പേഷൻ. എല്ലാവർക്കും കോൺസ്റ്റിപ്പേഷൻ ആണ് ഇപ്പം പ്രധാനമായിട്ട് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു ചെറിയ ഒരു വിഷയം, അതായത് നമ്മുടെ ജീവിതചര്യയിൽ വരുന്ന വ്യത്യാസങ്ങൾ തന്നെയാണ് നമ്മൾക്ക് അസുഖമായിട്ട് നമ്മുടെ ശരീരത്തിനെ ആകെ വ്യാപി വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം. പണ്ടുള്ള ആളുകൾ അവർക്ക് ഇത്രയും അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. അന്ന് ഫാസ്റ്റ് ഫുഡും വളരെയധികം ഇല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. എല്ലാവരും അവരവരുടെ വീടുകളിൽ നിന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കാറ് പതിവ്. അപ്പൊ ഇന്ന് ഇന്നത്തെ നമ്മുടെ ജീവിതചര്യ മറ്റൊരു തരത്തിലേക്ക് പോകുന്നത് കൊണ്ട്, സമയക്കുറവ് കൊണ്ട് നമ്മൾ ഹോട്ടൽ ഭക്ഷണം വാങ്ങിച്ച് കഴിക്കേണ്ടി വരുന്നു. അപ്പോൾ നമ്മുടെ ശരീരം ശരിയല്ലാത്തത് കൊണ്ടിട്ടാണ് ആ ഫുഡ് നമുക്ക് ശരീരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോ ഇതിൽ മെയിനായിട്ട് ഞാൻ പറയുന്ന ഒരു വിഷയം, അതായത് വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക. മിക്ക ആളുകളും അങ്ങനല്ല കഴിക്കുന്നത്. രാവിലെ ഒൻപത് മണിക്ക് മുന്നോടിയായി പ്രഭാത ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. ഇതിനൊരു ടൈമിംഗ് ഉണ്ട്. ആ ടൈമിങ്ങിലാണ് നമ്മൾ ആഹാരം കഴിക്കേണ്ടത്. അപ്പോ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. വിശക്കുമ്പോൾ മാത്രം നിങ്ങൾ ഭക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്കുള്ളിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന നമ്മൾ കഴിക്കാൻ പോകുന്ന ആഹാരത്തിന് മുന്നേ നമ്മൾ കഴിച്ച ആഹാരത്തിൽ നിന്നും വേർതിരിക്കപ്പെട്ട ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്കും പോകുന്ന ഒരു സംഗതി നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോ അത് പോയി അത് പ്രിപ്പറേഷൻ ആയി അത് ബാക്കിയുള്ള അവയവങ്ങളിലേക്ക് എത്തിപ്പെടുന്നതിന് മുന്നെയാണ് അടുത്ത ഭക്ഷണം നമ്മളെടുത്ത് കഴിക്കുന്നത്. അപ്പോ ഈ ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരു സാഹചര്യം നമ്മുടെ അവയവങ്ങൾ, ഉള്ളിലുള്ള അവയവങ്ങൾക്ക് ഉണ്ടാകുന്നു. അപ്പോ ആവശ്യമായ ഗ്ലൂക്കോസ് നമുക്ക് ബോഡിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പെടാത്ത ഒരവസ്ഥയിലേക്ക് തള്ളിവിടപ്പെടുന്നു. അപ്പൊ എന്താണ് പിന്നെ നടക്കുന്നതെന്നുള്ളത് ഞാൻ പറയണ്ടല്ലോ. അപ്പോ അതിനനുസരിച്ചുള്ള പ്രോബ്ലമാണ് പിന്നെ എല്ലാ അവയവങ്ങൾക്കും ബാധിക്കപ്പെടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ ഞാൻ ചില സമയങ്ങളിൽ ഞാൻ രാവിലെ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് വിശക്കാറില്ല. അപ്പൊ അങ്ങനെ വിശക്കാതിരിക്കുമ്പോൾ ഞാൻ കഴിക്കാറുമില്ല, എനിക്ക് ഒരു കംപ്ലൈന്റും ഇല്ല. അപ്പൊ ഇത് പലരും സമയം നോക്കിയാണ് ഭക്ഷണം കഴിക്കുന്നത്. രാവിലെ ഒൻപത് മണിക്ക് മുന്നേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ഒരു മണിക്കും രണ്ട് മണിക്കും മധ്യേ ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുക. വൈകിട്ട് ഏഴ് ഏഴര മാക്സിമം അതിനു മുന്നേ ആഹാരം കഴിച്ചിരിക്കണം. എന്നാലേ നമ്മുടെ ശരീരത്ത് ശരീരത്തിന്റെ ഉള്ളിൽ നമ്മൾ കഴിക്കുന്ന ആഹാര പദ പദാർത്ഥങ്ങൾ പോയി കഴിഞ്ഞ് അതിന് ഒരുപാട് ജോലിയുണ്ട് അകത്ത്. ആ ജോലിയെല്ലാം കഴിഞ്ഞ് ഓരോ കണ്ടന്റ് ഡൈവേർഷനായി ഓരോ അവയവങ്ങളിലേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് വളരെയധികം സുഗമമായിട്ട് നമ്മുടെ അവയവങ്ങൾ പ്രവർത്തിക്കാൻ സജ്ജമാകും. അപ്പോ അസുഖത്തിന് അവിടെ പ്രസക്തിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിശക്കുമ്പോൾ മാത്രം ആഹാരം കഴിക്കുക. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ആണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോ അതിന് മുന്നോടിയായിട്ട് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോ മിക്ക ഷുഗർ പേഷ്യന്റുകളും ഈ ദോശ, ഇഡലി ഇങ്ങനെയുള്ള സംഗതികളൊക്കെ രാവിലെ കഴിക്കാറുണ്ട്, രാത്രിയിലും കഴിക്കാറുണ്ട്. അപ്പോ നിങ്ങൾ അതിന് മാവാട്ടുന്ന കൂട്ടത്തിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. വളരെ സീരിയസ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ആട്ടുന്ന അരിയുടെ ഉഴുന്നിന്റെ കൂടെ നമ്മുടെ ആവണക്ക് ആവണക്കിന്റെ വിത്ത് കിട്ടും. ഈ വിത്ത് കുറച്ച് എടുത്ത് ഒന്നോ രണ്ടോ ടീസ്പൂൺ ആ മാവിന്റെ കൂടെ ഇട്ട് നന്നായിട്ട് അങ്ങ് ആട്ടുക. ചത്തൊന്നും പോകത്തില്ല, ഒരു കുഴപ്പവും സംഭവിക്കില്ല. കോൺസ്റ്റിപ്പേഷൻ മാറണമെങ്കിൽ ഞാൻ പറയുന്ന പോലെ ചെയ്യണം. അത് ചെയ്ത് ആട്ടിയെടുത്ത് വയ്ക്കുക. എന്നിട്ട് രാവിലെ ആട്ടി കഴിഞ്ഞാൽ വൈകിട്ട് നമുക്ക് ആഹാരം കഴിക്കാം. അതുകൊണ്ട് പ്രിപ്പറേഷൻ നടത്തി നമുക്ക് ദോശയോ ഇഡലിയോ എന്താന്ന് വെച്ചാൽ നമുക്ക് കഴിക്കാം. അതേപോലെ ദോശ ചുടുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ നല്ലെണ്ണ ഉപയോഗിച്ചാണല്ലോ ചീനിച്ചട്ടിയിൽ തേച്ച് പിടിപ്പിക്കുന്നത്, എന്നിട്ടല്ലേ മാവ് അതിന്റെ മുകളിൽ കോരി കോരി ഒഴിക്കുന്നത്. ആ നല്ലെണ്ണയ്ക്ക് പകരം ആവണക്കെണ്ണ ഉപയോഗിക്കുക. അപ്പൊ ഉടനെ പറയും, അയ്യോ ആവണക്കെണ്ണ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ബാത്റൂമിൽ പോകേണ്ടി വരുമോ? ഇതെല്ലാം വെറുതെ പറഞ്ഞ് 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 മനുഷ്യന്റെ ബ്രെയിനിനെ വാഷ് ചെയ്യുന്ന പരിപാടിയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒന്നും പോകത്തൊന്നുമില്ല, നിങ്ങൾ അങ്ങനെ പേടിക്കുകയും വേണ്ട. അപ്പൊ രാവിലെയും കഴിക്കാം, അതേപോലെ രാത്രിയിലും കഴിക്കാം. പിന്നെ നിങ്ങൾക്ക് പേടിയാണെങ്കിൽ രാത്രി കഴിക്കാം, കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് ആവണക്കെണ്ണ ഉപയോഗിക്കുക. നല്ലെണ്ണയ്ക്ക് പകരം ആവണക്കെണ്ണ. ആ ദോശ പിന്നെ ഒഴിക്കുന്നതിന് മുന്നേ ആ ആവണക്കെണ്ണ പിന്നെ ആ പിന്നെ പിന്നെ ദോശക്കല്ലിൽ ആ പുരട്ടുക. എന്നിട്ട് മാവൊഴിക്കുക. അത് വെന്ത് വരുമ്പോഴത്തേക്കും ലേശം ആവണക്കെണ്ണ ചട്ടുകത്തിൽ കോരി അതിന്റെ മുകളിൽ, നമ്മളെ ഹോട്ടലിലൊക്കെ പിന്നെ കണ്ട കാണാറില്ലേ, ഇങ്ങനെ കോരി ഇങ്ങനെ കറക്കി ഒഴിക്കുന്നത്, നെയ്യൊക്കെ ഒഴിക്കുന്നത്, അതേപോലെ ലേശം ഒഴിക്കുക. നിങ്ങൾ എന്നിട്ടൊന്ന് കഴിച്ചു നോക്ക്, അതിന്റെ ടേസ്റ്റ് എന്നിട്ട് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഞാൻ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. രാവിലെ ചെന്ന് ഇരുന്ന് കഴിഞ്ഞാൽ വളരെ സ്മൂത്ത് ആയിട്ട് ഒരു ഒരു സർക്കസും അവിടെ കാണിക്കണ്ട, ഈസി ആയിട്ട് പൊക്കോളും, ഒരു കുഴപ്പവുമില്ല. അപ്പോ ഈ ഒരു ടിപ്പ് വളരെ പ്രാധാന്യം അറിയിക്കുന്നതാണ്. നമ്മൾ മാവാട്ടുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഈ പിന്നെ ആവണക്കിന്റെ ചെറിയ വിത്ത് കിട്ടും, അങ്ങാടിക്കടയിൽ കിട്ടും. അത് വാങ്ങിച്ച് ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ അത് അതിനകത്തിട്ട് അതിന്റെ കൂടെ ആട്ടിയെടുക്കുക. അതോ അതോടുകൂടി മറ്റൊരു വിഷയം കൂടി, ലേശം ഉലുവായും അതിൽ ഇട്ട് ആട്ടിയെടുക്കാവുന്നതാണ്. വളരെ വിശേഷമായിരിക്കും. ഉലുവായും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ബോഡി ഹീറ്റിന് അത് ഉപയോഗ പിന്നെ വളരെ പ്രയോജനം ചെയ്യും. അതുപോലെ തന്നെ അതിനകത്ത് ഈ ഉലുവായിൽ രണ്ട് കണ്ടന്റ് പ്രധാനമായിട്ട് അടങ്ങിയിട്ടുണ്ട്. Soluble fibre, insoluble fibre. Soluble fibre വന്നിട്ട് നമ്മുടെ ഹാർട്ടിനെ ബലപ്പെടുത്തും. ഇൻസോലുബിൾ ഫൈബർ വന്നിട്ട് നമ്മുടെ മലക്കുടലിനെ, വൻകുടലിനെ ശുദ്ധീകരിക്കും. ഭയങ്കരമായിട്ട് ഫൈബറിന്റെ അളവ് കൂടുതലുള്ള ഒരു കണ്ടന്റാണ് നമ്മൾ ഈ പറഞ്ഞ ഉലുവ എന്ന് പറയുന്ന നിസ്സാര സാധനം. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക. പറയുന്ന ടിപ്പുകൾ അതേപോലെ അനുവർത്തിച്ച് അസുഖത്തിൽ നിന്നും രക്ഷ നേടാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ ഞാൻ വരുന്നതായിരിക്കും. Thank you.